നമസ്കാരം. ഹൈദരാബാദ് പോലീസിന്റെ തോന്നിവാസം സർക്കാരിന് തലവേദനയായി മാറുമെന്ന് മനസ്സിലായപ്പോൾ അല്ലു അർജുനെ അവസാനം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പുഷ്പയുടെ പ്രീമിയർ ഷോ നടക്കുന്ന സമയത്ത് അല്ലു അർജുനും അദ്ദേഹത്തിന്റെ ഫാമിലിയും സിനിമ കാണാൻ വരുന്നു. ആ വിവരം പെട്ടെന്ന് സ്പ്രെഡ് ആകുന്നു. അതറിഞ്ഞ് ഈ നടനെ കാണാൻ വേണ്ടി നിരവധി ആളുകൾ ആ തിയേറ്ററിലേക്ക് ഓടിയെത്തുന്നു, തടിച്ചു കൂടുകയാണ്. അതായത് ആ തിയേറ്ററിന്റെ ഉടമകൾ അവസാന സമയത്താണ് അല്ലു അർജുനും കുടുംബവും പ്രീമിയർ ഷോയ്ക്ക് വരുന്നുണ്ട് എന്ന വിവരം പോലീസിനെ അറിയിച്ചത് എന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. എന്നാൽ അവിടെ ഈ പറയുന്ന ആളുകൾ തടിച്ചു കൂടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അതായത് അദ്ദേഹം സിനിമ കാണാനായിട്ട് അകത്തേക്ക് പോകുന്നു, പുറത്ത് അദ്ദേഹത്തെ കാണാൻ വേണ്ടി നിരവധി ആളുകളൊക്കെ തടിച്ചു കൂടി നിൽക്കുന്നുണ്ട്. ഈ ആളുകൾ തടിച്ചു കൂടുന്ന സമയത്ത് അവിടുത്തെ പോലീസാണ് ഈ പറയുന്ന ലാത്തി വീശുന്നത്. ലാത്തി വീശിയപ്പോഴാണ് തിക്കും തിരക്കും ഉണ്ടാകുന്നത്, ആളുകൾ ഓടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ആ ഓട്ടത്തിലാണ് രേവതി എന്ന് പറയുന്ന 39 വയസ്സുള്ള ഒരു സ്ത്രീക്ക് ജീവൻ നഷ്ടപ്പെടുന്നത്. ആ സ്ത്രീയുടെ മകന് വലിയ രീതിയിൽ തന്നെ പരിക്ക് പറ്റുന്നത്. അങ്ങനെയാണ് ആ സ്ത്രീ മരിക്കുന്നത്. അപ്പോ അങ്ങനെ നോക്കുമ്പോൾ ആരാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്? പോലീസാണ്. പോലീസ് അവിടെ ലാത്തി വീശിയില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ആളുകൾ ഇങ്ങനെ ഓടില്ലായിരുന്നു. അപ്പൊ ആളുകളെ മൊത്തത്തിൽ ഭയപ്പെടുത്തിക്കൊണ്ട് പോലീസ് നടത്തിയ തേർവാഴ്ചയിലാണ് ആ സ്ത്രീക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ തിയേറ്ററിലെ ഉടമകൾക്കെതിരെ പോലീസ് കേസെടുക്കുകയും അവർ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. മാനേജറിനെയൊക്കെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. ഇപ്പൊ ദാ അല്ലു അർജുനെയും അറസ്റ്റ് ചെയ്യുന്നു. അല്ലു അർജുൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്നുണ്ട്. അതായത്, ഞാൻ അകത്തായിരുന്നു, എനിക്ക് പുറത്ത് എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു മാന്യതയുടെ പുറത്ത് അദ്ദേഹം പറയുന്നുണ്ട്, അത് അതിദാരുണമായ ഒരു സംഭവമായി പോയി, ഞാൻ ആ കുടുംബത്തിന് 25 ലക്ഷം രൂപ ധനസഹായം നൽകാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോ ഇങ്ങനെ ഒരാൾ അങ്ങോട്ടേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന തിയേറ്റർ ഉടമകൾ അല്ലെങ്കിൽ തിയേറ്റർ മാനേജ് ചെയ്യുന്ന മാനേജർ വലിയ സുരക്ഷ ഒരുക്കാൻ വേണ്ടി വേണ്ടത്ര സംവിധാനങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും തിയേറ്ററുകാരുടെ ഒരു വലിയ അനാസ്ഥ അവിടെ ഉണ്ടായിട്ടുണ്ടാകാം. ഇനി അങ്ങനെ ഒരു കാര്യം വിളിച്ചു പറയുമ്പോൾ അല്ലു അർജുനെ പോലൊരു താരം, പ്രത്യേകിച്ച് പുഷ്പ 2 എന്ന് പറയുന്ന സിനിമ ഉണ്ടാക്കുന്ന ഒരു ഇംപ്രഷൻ, അല്ലെങ്കിൽ ആ സിനിമയുടെ റിലീസിംഗുമായി ബന്ധപ്പെട്ട് പലയിടങ്ങളിലൊക്കെ നടന്ന ഈ പ്രൊമോഷന്റെ ഭാഗമായി അദ്ദേഹം ചെന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു ആൾക്കൂട്ടം, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബവും പ്രീമിയർ ഷോ കാണാൻ വരുമ്പോൾ വലിയൊരു ആൾക്കൂട്ടം ഉണ്ടാകുമെന്ന് പോലീസിന് വേണമെങ്കിൽ ഒന്ന് അത്തരത്തിലുള്ള കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാമായിരുന്നു. അപ്പൊ പോലീസിന് വലിയ രീതിയിലുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, തിയേറ്റർ ഉടമകൾക്കും അല്ലെങ്കിൽ ആ തിയേറ്ററിനും വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. എന്നാൽ ഇതൊക്കെ അല്ലു അർജുന്റെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഇന്നുണ്ടായത്. അതെങ്ങനെയാണ് അറസ്റ്റ് ചെയ്യുന്നത്? അദ്ദേഹത്തിന്റെ ബെഡ്റൂമിലേക്ക് ഇടിച്ചു കയറുകയാണ് പോലീസ്. അദ്ദേഹത്തിന്റെ ബെഡ്റൂമിലേക്ക് ഇടിച്ചു കയറി അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഒന്ന് ഡ്രസ്സ് മാറിക്കോട്ടെ, ഞാൻ ഇത്തിരി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ പോലീസ് ഒന്നിനും സമ്മതിക്കുന്നില്ല. പോലീസ് ഒരു ഗൂണ്ടയെ കൊണ്ടുപോകുന്നത് പോലെയാണ് അല്ലു അർജുനെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത്. നമുക്കറിയാം, അല്ലു അർജുൻ എന്ന് പറയുന്ന ഈ നടൻ ഒരുപാട് സിറ്റുവേഷൻ, അതായത് ഒരുപാട് സാമ്പത്തിക കെടുതിയിൽ പല സംസ്ഥാനങ്ങളുമൊക്കെ മുങ്ങുന്ന സാഹചര്യത്തിൽ, അതെങ്ങനെയാണ് പല ദുരന്തങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, വലിയ കെടുതികൾ അനുഭവിക്കുന്ന സമയത്തൊക്കെ പല സംസ്ഥാനങ്ങളെയും ഒക്കെ സഹായിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. കേരളത്തെ സംബന്ധിച്ച് പ്രളയ സമയത്തും കോവിഡ് സമയത്തും നിപ സമയത്തും ഒക്കെ അദ്ദേഹത്തിന്റെ ഒരു കൈത്താങ്ങ് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ പറയാതെ തന്നെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനത്തെ ഒരു വ്യക്തിയെ, അതായത് ഈ ഒരു കാരണം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് പോലും നേരിട്ട് പങ്കില്ലാത്ത ഒരു വിഷയത്തിൽ വേണമെങ്കിൽ ജാമ്യം ലഭിക്കുന്ന ഒരു കേസിൽ തിടുക്കപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയാണ്. അദ്ദേഹം തെലങ്കാന ഹൈക്കോടതിയിൽ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന FIR റദ്ദാക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം സമീപിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ഒരു തീർപ്പ് വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഭാരതീയ ന്യായ സംഹിതയിലെ ജാമ്യമില്ലാത്ത വകുപ്പുകളൊക്കെ ചുമത്തിയിട്ടുള്ള വകുപ്പുകളൊക്കെ പ്രകാരം ഇദ്ദേഹത്തെ അങ്ങ് അറസ്റ്റ് ചെയ്ത് അകത്തേക്ക് ഇടാനുള്ള ഒരു നീക്കം തന്നെയാണ് പോലീസ് നടത്തിയത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും പോലീസും സർക്കാരും അവരുടെ വീഴ്ച മറച്ചു വെക്കാൻ വേണ്ടി നടത്തിയ ഒരു നാടകമാണോ എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. എന്തായാലും വലിയൊരു പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് അവിടെ ഒരു വലിയൊരു വിഷയം, ഒരു വലിയൊരു സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി സർക്കാർ ശ്രമം നടത്തുന്നുണ്ടോ എന്ന കാര്യം കൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിലൊക്കെ ഈ നടന്റെ അനുകൂലികളൊക്കെ പൊതുനിരത്തുകളിലേക്കൊക്കെ ഇറങ്ങി വലിയ പ്രതിഷേധങ്ങളും വലിയ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. എന്തായാലും ഇത്തരമൊരു സംഭവം വന്നപ്പോൾ കോടതിയുടെ ഒരു തീരുമാനം എന്താണ്, അല്ലെങ്കിൽ ആ FIR റദ്ദാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് സമീപിച്ചിരിക്കുന്ന വിഷയത്തിൽ എന്താണ് വിധി, അതൊക്കെ വരാനെങ്കിലും വേണ്ടി ഇവർക്ക് കാത്തിരിക്കാമായിരുന്നു. പക്ഷെ തിടുക്കപ്പെട്ടുകൊണ്ടാണ് ഈ അല്ലു അർജുന്റെ വിഷയത്തിൽ ഇത്തരത്തിലൊരു തീരുമാനം, ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. പല റേപ്പ് കേസുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുമൊക്കെ പലർക്കെതിരെയുമൊക്കെ പല രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ, ഏതെങ്കിലും രാഷ്ട്രീയക്കാർക്കെതിരെയൊക്കെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ പോലും അവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ മന്ദഗതി കാണിക്കുന്ന ഒരു സർക്കാർ ദാ ഇവിടെ ഈ ഒരു വിഷയത്തിൽ അല്ലു അർജുനെ തൂക്കിയെടുത്ത് അകത്തേക്ക് ഇട്ടിരിക്കുന്നു. സിനിമ തിയേറ്ററുകളിൽ, അതായത് കേരളത്തിന് പുറത്തുള്ള തിയേറ്ററുകളിൽ ഗംഭീരമായ ഒരു കളക്ഷൻ നേടിക്കൊണ്ട് 1000 കോടി ക്ലബും കടന്ന് മുന്നേറുന്ന സാഹചര്യത്തിലാണ് അതിന്റെയൊക്കെ ശോഭ കെടുത്തിക്കൊണ്ട് ഈ പറയുന്ന അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, തെലങ്കാന ഇൻഡസ്ട്രിക്ക് മാത്രമല്ല, അതായത് ഇന്ത്യൻ ഇൻഡസ്ട്രിക്ക് തന്നെ വലിയ ഒരു ഉണർവ് ഏകിക്കൊണ്ടാണ് പുഷ്പ 2വിന്റെ ഒരു കുതിച്ചുചാട്ടം, ഒരു മുന്നേറ്റം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ മാത്രമാണ് സിനിമ പരാജയപ്പെട്ടത്. പക്ഷേ കേരളത്തിന് പുറത്തുള്ള ഈ പറയുന്ന തമിഴ്നാട്ടിലാണെങ്കിലും തെലങ്കാനയിലാണെങ്കിലും ഹിന്ദിയിലൊക്കെ ഈ സിനിമ ഹിന്ദിയിൽ നിന്ന് മാത്രം 400 കോടിയാണ് നേടിയിരിക്കുന്നത്. അങ്ങനെ എല്ലാ ബോക്സ് ഓഫീസുകളിലും വലിയ ഒരു തൂക്കിയടി നടത്തിക്കൊണ്ട് ആ സിനിമ മുന്നേറുമ്പോൾ ആ നടന് വലിയ രീതിയിലുള്ള ഒരു എല്ലാ ഭാഗത്തുനിന്നും ഫാൻസ് പവറുകൾ കൂടുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ ഇങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. മാത്രവുമല്ല, നമുക്കറിയാം, അല്ലു അർജുൻ എന്ന് പറയുന്ന ഈ നടൻ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രൊമോഷനുകളിൽ നിരവധി പല ആളുകളുമൊക്കെ ഇടിച്ചു കയറിയും അദ്ദേഹത്തെ കാണാൻ വരുന്നൊക്കെ കാഴ്ചകളൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അവരെയൊക്കെ എങ്ങനെയാണ് അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുള്ളത് എന്ന് കൂടി നമുക്കറിയാം. അതുകൊണ്ട് അല്ലു അർജുൻ വരുന്നു, അല്ലു അർജുൻ വരുന്നതുകൊണ്ട് ലാത്തി വീശേണ്ടതുണ്ട് എന്ന എന്ന രീതിയിലൊക്കെയുള്ള ഒരു സമീപനമൊന്നും സ്വീകരിക്കേണ്ടതില്ല. കാരണം അദ്ദേഹം ഇവിടെ ഹൈദരാബാദിലാണെന്ന് തോന്നുന്നു ഒരു പ്രോഗ്രാം നടക്കുന്ന സമയത്ത് അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഒരു ആരാധകൻ ഈ പറയുന്ന ബ്ലാക്ക് കാറ്റ്സിന്റെയൊക്കെ ആ ഒരു സുരക്ഷാ വലയം ഭേദിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വരുന്ന സാഹചര്യം ഉണ്ടായി. എന്താണ് അല്ലു അർജുൻ ചെയ്തത്? അല്ലു അർജുൻ ബ്ലാക്ക് കാറ്റ്സിനെയൊക്കെ തള്ളി നീക്കിക്കൊണ്ട് ഈ ആരാധകനെ കെട്ടിപ്പിടിച്ച് അദ്ദേഹത്തിനൊപ്പം നിന്ന് സെൽഫി എടുത്തുകൊണ്ട് താങ്കൾ അവിടെ പോയിരിക്കും എന്ന് പറയുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോ അത്തരത്തിൽ ആരാധകരെ ഹാൻഡിൽ ചെയ്യാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് അല്ലു അർജുൻ. എന്നിട്ട് പോലും അല്ലു അർജുന്റെ വിഷയത്തിൽ ഇത്തരത്തിൽ തിടുക്കപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തതിൽ വലിയ വ്യാപകമായിട്ടുള്ള പ്രതിഷേധം എല്ലാ ഭാഗത്തു നിന്നും ഉയരാനുള്ള പ്രധാനപ്പെട്ട കാരണം വേറൊന്നും കൊണ്ടല്ല, പോലീസിന്റെ ഈ വിഷയത്തിലെ സമീപനം, സർക്കാരിന്റെ ഈ വിഷയത്തിലെ സമീപനം തീർത്തും അപലപനീയമെന്ന് പറയാതെ വയ്യ എന്നത് എടുത്തു പറയുകയാണ്. ഇപ്പോ ഈ അല്ലു അർജുനെതിരെ ഈ കേസെടുത്തുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഈ കാണിക്കുന്ന തിടുക്കം അല്ലെങ്കിൽ ഈ കാണിച്ച തിടുക്കം അത് സർക്കാരിന് തന്നെ വലിയ തലവേദനയായി മാറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എല്ലാ കോണുകളിൽ നിന്നും എല്ലാ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നും ഒക്കെ ഇപ്പോൾ ഈ പോലീസിനെതിരെ ഈ തെലങ്കാന സർക്കാരിനെതിരെയൊക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇതിനോടകം തന്നെ ഉയർന്നു വന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും ഇത്തരം വിഷയങ്ങൾ സംഭവിക്കുമ്പോൾ ആ വിഷയത്തിന്റെ ഒരു വ്യാപ്തി എത്രത്തോളമാണ് എന്ന് കൂടി ഒന്ന് വിലയിരുത്താൻ സർക്കാരിന് കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത്രത്തോളമൊക്കെ ഉള്ളൂ. അവിടെ ഇത്തരത്തിലുള്ള വിഷയങ്ങളിലൊക്കെ ഇടപെടാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന സർക്കാരിന്റെ അല്ലെങ്കിൽ പോലീസിന്റെ ഒരു മുൻവിധിയോടെയുള്ള അത്തരം വിഷയങ്ങളിലുള്ള അവരുടെയൊക്കെ ഒരു കാഴ്ചപ്പാട് എന്ന് തന്നെ വേണം നമുക്ക് പറയാൻ. എന്തായാലും പുഷ്പ 2 എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിൽ വലിയ രീതിയിൽ ഗംഭീര വിജയമായിട്ട് മുന്നേറുമ്പോൾ അല്ലു അർജുൻ അറസ്റ്റിൽ എന്ന ക്യാപ്ഷനിൽ പത്രങ്ങളിലും ചാനലുകളിലും വാർത്ത വരുന്നു എന്നത് ഏറെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സിനിമാ നടന്മാരെ അന്ധമായിട്ട് ആരാധിക്കുന്നവരോടൊന്നു മാത്രമേ പറയാനുള്ളൂ, നിങ്ങൾക്കുള്ളത് മാത്രമേ അവർക്കുമുള്ളൂ. അവർക്ക് പ്രത്യേകിച്ച് സൂപ്പർ നാച്ചുറൽ പവറുകളൊന്നുമില്ല എന്ന കാര്യം നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. നമ്മൾ എങ്ങനെയാണ് ഒരു നടനെ ആരാധിക്കുന്നത്? അതായത് നമ്മൾ ആ നടനിൽ കണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ആ നടൻ ചെയ്തിട്ടുള്ള ഏതെങ്കിലും കഥാപാത്രങ്ങളെയായിരിക്കും നമ്മൾ ആരാധിക്കുന്നത്. ആ കഥാപാത്രമാണ് ഇയാളെന്ന് നമ്മൾ അങ്ങ് തീരുമാനിക്കുകയാണ്. പിന്നെ നമ്മൾ ഇയാളെ അങ്ങ് വല്ലാതെ അങ്ങ് ആരാധിക്കുന്നു. അവസാനം ചിലപ്പോൾ ഒരുപക്ഷെ അയാളെ അടുത്ത് ചെന്നൊരു സെൽഫി എടുക്കാൻ ചെല്ലുമ്പോഴായിരിക്കും അയാൾ പിടിച്ച് പൊട്ടിയിൽ വെച്ച് തരുന്നത്. അപ്പോഴായിരിക്കും നമ്മൾ മനസ്സിലാക്കുന്നത്, ഓ, ഇത് ആ സിനിമയെ കണ്ട കഥാപാത്രമൊന്നുമല്ല, വില്ലൻ കഥാപാത്രത്തിന്റെ സ്വഭാവമാണ് ഈ ഹീറോയ്ക്കുള്ളതെന്ന്. അതുകൊണ്ട് ഒരു കാര്യം മാത്രമാണ് ഈ പറയുന്ന ആ നടന്മാരെ ആരാധിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളൂ. അതായത് ആരാധനയൊക്കെ നല്ലത് തന്നെയാണ്, അമിതമായിട്ടുണ്ടെങ്കിൽ അമൃതും വിഷമാണ് എന്ന് പറയാതെ വയ്യ. ഒരാൾ വരുമ്പോ തന്നെ അങ്ങ് ഓടിക്കൂടി അങ്ങ് ആളുകൾ തടിച്ചു കൂടുകയാണ്. എന്നിട്ട് എന്തിനു വേണ്ടിയാണ്? ഒരു സെൽഫി എടുക്കാൻ വേണ്ടിയാണ്. ഒരു സെൽഫി എടുത്ത് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഇടാൻ വേണ്ടിയാണ്. സത്യത്തിൽ ഇത്തരത്തിൽ ഒരു വലിയ രീതിയിലുള്ള ആൾക്കൂട്ടം സൃഷ്ടിച്ചുകൊണ്ട് അപകടങ്ങൾ ഉണ്ടാക്കുന്നത് നിങ്ങൾ തന്നെയാണെന്ന് പറയാതെ വയ്യ. എന്നിട്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ വിഷയങ്ങൾക്കൊക്കെ മറ്റൊരാളാണ് കാരണക്കാരൻ എന്ന് പറയുന്നതിന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപകടങ്ങൾ അത് നമ്മൾ തന്നെ ചിലപ്പോഴൊക്കെ ക്ഷണിച്ചു വരുത്തുന്നതാണ്. അത് ക്ഷണിച്ചു വരുത്താതിരിക്കാനും നിങ്ങൾക്ക് കഴിയും എന്ന കാര്യം കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.